നൂറുൽ ഇസ്ലാം സർവകലാശാല ചാൻസലർ ഡോക്ടർ എ.പി. മജീദ് ഖാൻ അന്തരിച്ചു. തക്കല കുമാരകോവിൽ നൂറുൽ ഇസ്ലാം കൽപ്പിത സർവകലാശാല ചാൻസലറും 20ഓളം നൂറുൽ ഇസ്ലാം വിദ്യാഭ്യാസ ആരോഗ്യ സ്ഥാപനങ്ങളുടെ ചെയർമാനുമായ നെയ്യാറ്റിൻകര വെള്ളംകുളം ബംഗ്ലാവിൽ 91 വയസ്സുള്ള ഡോക്ടർ എ.പി. മജീദ് ഖാൻ അന്തരിച്ചു. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഉന്നത വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന വ്യക്തിയാണ് ഡോക്ടർ എ.പി. മജീദ് ഖാൻ. നെയ്യാറ്റിൻകര പത്താംകല്ല് വെള്ളംകുളം ബംഗ്ലാവിൽ ആലിസൻ മുഹമ്മദിന്റെയും സൽമ ബീവിയുടെയും മകനാണ്. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ സാങ്കേതിക പരിശീലന സംരംഭമായ അമരവിള NAITI ആരംഭിച്ചുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്തെത്തിയ അദ്ദേഹം കന്യാകുമാരി ജില്ലയിലെ ആദ്യത്തെ എഞ്ചിനീയറിംഗ് കോളേജിന്റെ സ്ഥാപകൻ കൂടിയാണ്. കേരള സംസ്ഥാനം രൂപവത്കരിച്ച സമയത്ത് സർവേ ദൗത്യത്തിൽ ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾ പങ്കുചേർന്നു. കേരളത്തിന്റെ വൈദ്യുതീകരണത്തിൽ പ്രത്യേകിച്ച് മലബാർ മേഖലകളിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇന്ത്യ ചൈന യുദ്ധസമയത്ത് ഇന്ത്യൻ സൈനികർക്കും എയർക്രാഫ്റ്റ് എഞ്ചിനീയർമാർക്കും സാങ്കേതിക പരിശീലനം നൽകുന്നതിലും അദ്ദേഹവും സ്ഥാപനവും നിർണായക പങ്കുവഹിച്ചു. നൂറുൽ ഇസ്ലാം എഡ്യൂക്കേഷണൽ ട്രസ്റ്റിന്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് അദ്ദേഹം സ്ഥാപിച്ച നെയ്യാറ്റിൻകര നിംസ് മെഡിസിറ്റി ആരോഗ്യരംഗത്തെ വലിയൊരു ചുവടുവയ്പായിരുന്നു. അദ്ദേഹത്തിന്റെ മരണത്തിൽ മുഖ്യമന്ത്രി അനുശോചിച്ചു. തമിഴ്നാട്ടിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്ഥാപകർക്ക് വിദ്യാപിതാവ്, വിദ്യാദൈവം എന്നൊക്കെയാണ് വിളിപ്പേര്. ആ ചൊല്ലിലൊതുങ്ങാത്ത വിദ്യാസേവനമായിരുന്നു എ.പി. മജീദ് ഖാൻ നടത്തിയത്. സർക്കാർ ജോലി രാജിവെച്ച് 1954-ൽ കേരളത്തിലെ ആദ്യത്തെ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനം അമരവിളയിൽ ആരംഭിച്ചു. ആദ്യത്തെ EMS മന്ത്രിസഭയ്ക്ക് നൽകിയ അപേക്ഷ 1960-ൽ പട്ടം താണുപിള്ളയുടെ സർക്കാരാണ് ആദ്യത്തെ ITI സ്ഥാപിക്കാൻ അനുമതി നൽകിയത്. Civil survey, lower survey, electrical, electronics തുടങ്ങിയ സാങ്കേതിക വിദ്യാഭ്യാസ കോഴ്സുകൾ കേരളത്തിൽ ആദ്യമായി അവതരിപ്പിക്കുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് പ്രധാനമാണ്. അന്നത്തെ മദ്രാസ് സർക്കാരിനു കീഴിലും അദ്ദേഹം സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനം നടത്തിയിരുന്നു. 1958-ൽ ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയ സമയം, 1956-ൽ കേരള സംസ്ഥാന രൂപീകരണത്തിനെ തുടർന്ന് KSEBയുടെ തെക്കൻ കേരളത്തിന്റെയും മലബാറിന്റെയും വൈദ്യുതീകരണ പ്രക്രിയയിൽ അദ്ദേഹം പ്രധാന പങ്കുവഹിച്ചു. 1962-ലെ ഇന്ത്യ ചൈന യുദ്ധകാലത്ത് നെയ്യാറ്റിൻകരയിലെ വ്യാവസായിക പരിശീലന സ്ഥാപനത്തിൽ എയർക്രാഫ്റ്റ് എഞ്ചിനീയർമാർക്കും ഇലക്ട്രീഷ്യന്മാർക്കും പരിശീലനം നൽകുന്നതിലൂടെ സേവനത്തിലും ഇടപെട്ടു. കെൽട്രോൺ, കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ എന്നിവ സ്ഥാപിക്കുന്നതിൽ അമരവിള NAITI വഹിച്ച പങ്ക് നിർണായകമാണ്. 4700-ലധികം ജീവനക്കാരും 1.17 ലക്ഷത്തിലധികം പൂർവ്വ വിദ്യാർത്ഥികളുമാണ് അദ്ദേഹത്തിനുള്ളത്.
ഇന്ത്യയുടെ 98-ാമത് ഉപഗ്രഹവും ഒരു സർവകലാശാലയുടെ ആദ്യത്തെ തദ്ദേശീയ സ്വകാര്യ ഉപഗ്രഹവും യാഥാർത്ഥ്യമാക്കിയത് അദ്ദേഹത്തിന്റെ സ്വപ്നമായിരുന്നു. ഇത് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് ISRO 2017 ജൂണിൽ വിക്ഷേപിച്ചു. മുൻ തമിഴ്നാട് ഗവർണർ ജസ്റ്റിസ് ഫാത്തിമ ബീവി മജീദ് ഖാന്റെ കുടുംബാംഗമാണ്. GTV News, Neyyattinkara.